കേരളത്തിനും പറയാനുണ്ട് കാർഗിൽ പോരാട്ടത്തിന്റെ കഥകൾ.
ഒരുപാട് കഥകൾ, അതിലൊന്ന് എല്ലാം ഓടിയെത്താൻ കഴിഞ്ഞിട്ടില്ല നമുക്ക്.
തീർച്ചയായും
ഭാരതത്തിനായി പൊരുതി വീരമൃത്യു വരിച്ച മകൻ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളിലാണ് വെങ്ങാനൂർ സ്വദേശി ചെല്ലത്തായി. മകന്റെ വേർപാടിൽ വേദനയുണ്ടെങ്കിലും അമ്മയ്ക്ക് വീരപുത്രനെ ഓർക്കുമ്പോൾ അഭിമാനമാണ്.
പിറന്ന മണ്ണിനായി സ്വജീവിതം ത്യജിച്ച വീരപുത്രൻ, ഓർമ്മ വെച്ച നാൾ മുതൽ ഭാരതം എന്ന വികാരം മനസ്സിൽ കൊണ്ട് നടന്നവൻ ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിനായി പോരാടാൻ തന്റെ മകൻ ജെറി പ്രേംരാജും ഉണ്ടായിരുന്നുവെന്ന് ചെല്ലത്തായി എന്ന ഈ അമ്മ പറയുമ്പോൾ വേദനയേക്കാൾ ഉപരി രാജ്യസ്നേഹമാണ് ആ വാക്കുകളിൽ ഉടനീളം പ്രസരിക്കുന്നത്.
എങ്ങനെ ഓർക്കാതിരിക്കാണ്? ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഓർ ഇന്നും ദുഃഖിച്ച് തന്നെ ഇരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി മരിച്ചതുകൊണ്ട് അഭിമാനമുണ്ട്. ഒരു ദിവസം ദുഃഖം, ഒരു ദിവസം സങ്കടം.
വിവാഹത്തിന്റെ നാൽപ്പതാം നാൾ കർമ്മഭൂമിയിലേക്ക് മടങ്ങിയ മകന്റെ ഓർമ്മകളാണ് ചെല്ലത്തായിക്ക് ഇപ്പോൾ കൂട്ട്.
ഇരുപത്തിനാലാം തീയതി രാ വെളുപ്പിലെ ഇവിടെ നിന്ന് ഡൽഹി പോയി അവിടെ നിന്ന് ശ്രീനഗർ വരെ പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവർ അവരെ ആളുകൾ വന്ന് കൊണ്ടുപോകും. പിന്നെ അവിടെ ഇത് മൂന്ന് ദിവസം പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇതേപോലെ എയർപോർട്ടിൽ കൊണ്ട് ആക്കും അവിടെ ശ്രീനഗറിൽ. പിന്നെ നമ്മൾ
പതിനേഴ് വർഷം മാത്രമാണ് മകന്റെ സ്നേഹവായ്പ ഈ അമ്മ അനുഭവിച്ചറിഞ്ഞത്. ജോലി ലഭിച്ചെന്ന ഇന്ത്യൻ ആർമിയുടെ അറിയിപ്പുമായി തനിക്കരികിലേക്ക് ഓടിയെത്തുന്ന പതിനേഴുകാരന്റെ മുഖം ഇന്നും ഈ അമ്മയുടെ ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുന്നു. വീരമൃത്യുവിന് ഒരാഴ്ച മുൻപെഴുതിയ കത്ത് ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച് മകന്റെ ഓർമ്മകളിൽ വിതുമ്പുകയാണ് ചെല്ലത്തായി.
പറയാതെ തന്നെ കരയും. ആ വാചകം എന്ന് പറയണത് നമുക്ക് അത്രയ്ക്ക് നമുക്ക് അവൻ എന്തോ കണ്ടിട്ടാണ് അവൻ അങ്ങനെ എഴുതിയത്. അപ്പം അത് കണ്ടപ്പോഴേ ഞങ്ങൾ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. അത്രയ്ക്ക് ഇതായിട്ടാണ് ആ എഴുത്ത് ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അവസാന ശ്വാസം വരെ പോരാടി വീരമൃത്യു വരിച്ച ഈ യോദ്ധാവിനെ രാജ്യം വീർചക്ര ബഹുമതി നൽകി ആദരിച്ചു. ആ വീരചക്രം നെഞ്ചോട് ചേർത്താണ് ചെല്ലത്തായി ഇപ്പോൾ ജീവിക്കുന്നത്. രാജ്യസേവനം ഏറ്റെടുക്കാൻ തന്റെ മകൻ പലർക്കും പ്രചോദനമാകുന്നത് അഭിമാനത്തോടെ കാണുകയാണ് ഈ വീരമാതാവ്. janam, Thiruvananthapuram.
പട്ടാളം, സേന, വിവിധ സേനാ വിഭാഗങ്ങൾ നൽകുന്ന സംരക്ഷണത്തിന്റെ ആഡംബരം ആസ്വദിച്ചുകൊണ്ട് അവരെ പരിഹസിക്കുന്നവർ കാണണം ഈ അമ്മയെ, ഇതുപോലുള്ള കുടുംബങ്ങളെ.
തീർച്ചയായും ശരിക്കും അതെ പറയാനുള്ളൂ അല്ലേ?
അത്രമാത്രമേ.